മിനിസ്റ്റർ, ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇപ്പോഴും അവർ ഈ പ്രഡിക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം മലയാളം പേപ്പറിന്റെ അടക്കം വീണ്ടും പ്രഡിക്ഷനായിട്ട് അവർ വന്നിട്ടുണ്ട്.
അതാണ് ഇവിടെ ഞങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് പരാതി കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം എൻ്റെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്.
മിനിസ്റ്റർ, ഈ മറ്റേ അധ്യാപകർക്ക് ഈ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകളായിട്ടുള്ള ബന്ധം നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്, ഒരുപാട് തവണ വിജിലൻസ് പരിശോധന നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പോഴും ആ നെക്സസ് ഭയങ്കര ശക്തമായി തുടരുന്നു എന്നുള്ളതാണ് വലിയ പരാതി. കാരണം ഏറ്റവും വലിയ വലിയ ട്യൂഷൻ സെൻ്ററുകളായിട്ടായിരിക്കും ഇവർക്ക് ലിങ്കേജ്. ഇതെങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നു?
നമുക്ക് മുൻപൊക്കെ നമ്മളിത് കണ്ടെത്തുവാൻ പരാതികൾ ധാരാളം വരുമായിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് ധാരാളം പരാതികൾ വരുമായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുമായിരുന്നു. നമുക്കിനിപ്പോൾ നിർദ്ദേശം കൊടുക്കാം, എല്ലാ എ ഇഒമാർക്കും ഡി ഒമാർക്കും രഹസ്യമായി ഏതൊക്കെ അധ്യാപകരാണ് നിയമവിരുദ്ധമായി സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കർശനമായ നടപടി സ്വീകരിക്കാം. എന്ന് മാത്രമല്ല, ഇതിൻ്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും. അവരിലൂടെയാണല്ലോ ഇത് പുറത്തു പോകാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അത്തരക്കാർ കണ്ടുപിടിക്കപ്പെട്ടാൽ അത്തരക്കാരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തോടും വിദ്യാർത്ഥി സമൂഹത്തോടും രക്ഷകർത്താക്കളോടും കടുത്ത വഞ്ചനയാണ് ഈ കൂട്ടർ കാണിച്ചിരിക്കുന്നത്. കേവലം ചെറിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു എസ് എസ് എൽ സിക്കാണെങ്കിൽ പരീക്ഷയ്ക്ക് എൻ്റെ കഴിഞ്ഞ മൂന്ന് ഈ വർഷം മന്ത്രിയായ ശേഷമുള്ള അനുഭവം വളരെ ജാഗ്രത നമ്മൾ പാലിക്കാറുണ്ട്. അത് അതേ ഇതേപോലെ തന്നെ നാലഞ്ച് സെറ്റ് ചോദ്യ പേപ്പറെല്ലാം തയ്യാറാക്കി അതിൽ നിന്നൊന്ന് സെക്യൂരിറ്റി പ്രസ്സിൽ കൊടുത്ത് അത് പക്ഷേ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി വന്ന് പിന്നെ രഹസ്യമായി സൂക്ഷിക്കും. അന്ന് പരീക്ഷ നടക്കുന്നതിന് അന്ന് മാത്രമേ പൊട്ടിക്കുള്ളൂ. ഇത് പക്ഷേ ഇത് നമ്മൾ സാധാരണ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയാണല്ലോ. അതുകൊണ്ട് ട്രഷറിയിൽ നിന്ന് സൂക്ഷിക്കേണ്ട എസ് എൽ സി ചോദ്യ പേപ്പർ ട്രഷറിയിൽ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ നടന്നു പോകുന്ന ഒരു പരീക്ഷ പരീക്ഷയാണല്ലോ. അതൊരു കുട്ടിയുടെ വിജയത്തെയും തോൽവിയൊന്നും ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ ഇത് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി, ട്യൂഷൻ സെൻ്ററുകളിൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയും തങ്ങളുടെ പിന്നെ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രശസ്തി കിട്ടുന്നതിന് വേണ്ടി, അത് ആ സ്ഥാപനങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് കിട്ടുന്നത് നൊട്ടോറിയസ് പ്രസക്തിയാണ്, പിന്നെ പ്രശസ്തിയാണെന്നുള്ള വിവരം അവർ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ട്. ഇതാര് ഇതിൻ്റെ പിറകെ ഇത് അങ്ങനെ വലിയ സെക്യൂരിറ്റി ഒന്നും ഏർപ്പെടുത്താതെ നടത്തുന്ന ഈ കാര്യത്തിൽ ആര് പിറകെ മെനക്കെട്ട് നടന്നാലും ഇതെല്ലാം കിട്ടുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണുകയാണ്. അങ്ങവിടെ സൂചിപ്പിച്ച കാര്യം അതീവ ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇതിലൊരു നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ വിഷയമൊന്നും പറയണ്ട, ചില വിഷയങ്ങൾ വിഷയങ്ങളാണ് കൂടുതൽ പുറത്തു പോകുന്നത്. ആ വിഷയങ്ങളുടെ അധ്യാപകരുടെ താല്പര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം മുൻപ് മുൻകാലഘട്ടത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നല്ല ശമ്പളം വാങ്ങിക്കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുകയും പ്രതിബദ്ധതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടുകൂടിയും മാതൃകാപരമായി പെരുമാറേണ്ട വ്യക്തിത്വങ്ങൾ ഇങ്ങനെ ഈ നിലയിൽ സ്വകാര്യ കച്ചവട കമ്പനികളുമായി ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചാൽ ഒരു കാരണവശാലും അവരെ വച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് പല നിലയിലുള്ള അന്വേഷണമാണ് ആലോചിക്കുന്നത്.
ഇപ്പോൾ ഈ ടേം പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന നമ്മളിപ്പോൾ എസ് എസ് കെ വഴി ആണ് ചെയ്യുന്നത്. അതിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളുടേത് ഡയറ്റുകളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഏത്
ആ ഒരു മെത്തേഡിനെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇന്നിപ്പോ വൈ നാളെ വൈ നാളെ കൂടുന്ന നാളെ ഞങ്ങൾ മിനിസ്റ്റർ അടക്കമുള്ള നാലഞ്ച് പേർ മാത്രം ഉന്നതതലത്തിൽ കൂടുന്ന യോഗത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുന്നത്.
മിനിസ്റ്റർ, ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോരുന്നത്. അപ്പൊ ചില അധ്യാപകർ സംശയമായിട്ട് ഉന്നയിക്കുന്നത് ഈ സിസ്റ്റത്തെ തകർക്കാനുള്ള ഒരു ലോബിയായിട്ട് ചിലർ മാറുന്നുണ്ടോ, ലോബി പ്രവർത്തനം ഉണ്ടോ എന്നുള്ളൊരു സംശയം.
അല്ല, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കാണണമല്ലോ. നമ്മളൊരു നേരെ നേരാമണ്ണം വെക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ഒരു ഡിസ്റ്റർബൻസ് അല്ലേ ഈ കാര്യം എന്ന് പറഞ്ഞാൽ? ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. നന്നായി പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതേ ചോദ്യം തന്നെ വരുന്നു. അത് അങ്ങനെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ പിന്നെ മാധ്യമങ്ങൾ ഒരു സഹായം ചെയ്തു. മാധ്യമങ്ങൾ ചോദിച്ച മാധ്യമങ്ങളോടൊക്കെ ഞാൻ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊരു പ്രതിബദ്ധതയോടുകൂടിയുള്ള നിലപാട് മാത്രമേ അവർ സ്വീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ കടുത്ത പിന്നെ വിമർശമോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ രീതിയിലുള്ള അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. അവർ ഇതിനെ ഈ പൊതുവിദ്യാഭ്യാസത്തിനെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ സിസ്റ്റം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയും ഈ തോന്നിവാസം കാണിച്ചിട്ടുള്ളവന്മാരെ നടപടി സ്വീകരിച്ച് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള നിലയിലാണ് അവർ എടുത്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ ചെയ്യും. എൻ്റെ തൊഴിലാളിയുടെ കാര്യം വിട്ടുപോലെ
വകുപ്പ് ഈ പോലീസ് അന്വേഷണം കൂടാതെ വകുപ്പ് തല അന്വേഷണം.
അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഞാനിവിടെ പറയുന്നില്ല.
ഈ കഴിഞ്ഞ തവണ ഒരു സംഭവം നടന്നപ്പോഴും ഇതേപോലെ തന്നെ അന്വേഷണത്തിന് നമ്മൾ തീരുമാനിച്ചിരുന്നു. അതിൽ പിന്നെ എന്തെങ്കിലും നടപടികൾ എടുത്തോ? കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയുടെ സമയത്ത് ഈ വിഷയം ഉയർന്നിരുന്നു. കഴിഞ്ഞ
അതിനൊരു കർശനമായ നടപടിയിലെത്തിക്കുന്നു പോയിട്ടില്ലേ? നമുക്കിത് കൈകാര്യം ചെയ്യാം, പ്രശ്നമില്ല. നിങ്ങളുടെയൊക്കെ ഒരു സഹായം ഉണ്ടായിരുന്നാൽ മതി. നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിലൊരു പേജ് തുറന്നാൽ എന്തു ആവാന്നുള്ള സ്ഥിതി ഉണ്ടല്ലോ, അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അത് എല്ലാ നിലയിലും നിയമപരമായി നമ്മൾ നേരിടേണ്ടി വരും. ഒരു വകതിരിവ് വേണം ഈ കാര്യങ്ങൾക്കെല്ലാം.
മിനിസ്റ്റർ, ഇപ്പോൾ ചോർന്നു എന്ന് നമുക്ക് സംശയമുള്ള രണ്ട് പേപ്പറുകളും ആ പരീക്ഷ വീണ്ടും നടത്താൻ സാധ്യതയുണ്ടോ?
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇപ്പോൾ പറയണോ? ഞാൻ പിന്നെ പറയാം. അതൊരു കുട്ടിയുടെ പ്രൊമോഷനെയോ റിസൾട്ടിനെ ഒന്നും ബാധിക്കുന്ന വിഷയമല്ലല്ലോ. നമുക്ക് ആ കാര്യങ്ങളെല്ലാം ഒന്ന് ആലോചിച്ചിട്ട് പറയാം, എന്താ എങ്ങനെ വേണമെന്നുള്ളത് സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ കർശനമായി ഇടപെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പം തന്നെ കൊണ്ട് കുറച്ചുപേരെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിരി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ എല്ലാവർക്കും നന്ദി. ചില പത്ര മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതോടുകൂടി പല ടെലിവിഷൻ ചാനലുകാരും വേറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പ്രതികരണമാണ്. അപ്പോൾ അത് ഒരുമിച്ചങ്ങ് ആവാൻ ഉദ്ദേശിച്ച് വിളിച്ചതാണ്. ഞാൻ യഥാർത്ഥ അങ്ങനെ ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചത് പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല. കാരണം ഇത് കുറച്ച് കോൺഫിഡൻഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഓരോരുത്തരും വിളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും നല്ല പരിചയക്കാരുമാണ്, നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. അവർ അവർക്കും അവരോട് ഇത് കഴിയണമെന്നില്ല. അവരോട് എങ്ങനെ നോയെന്ന് പറയുമെന്ന് ഉദ്ദേശിച്ച് എല്ലാവരും കൂടെ ഒന്ന് വിളിച്ചു നോക്കുക.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ സ്വകാര്യ ട്യൂഷൻ എടുക്കുന്ന കാര്യത്തിൽ അധ്യാപകർക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒരു ഇപ്പോൾ ഇപ്പം തന്നെ നിയമമുണ്ടല്ലോ, കെ എൽ പറയുന്നുണ്ടല്ലോ, ഇപ്പം തന്നെ നിയമമുണ്ട്, പാടില്ല എന്നുള്ള നിയമം ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. ഞാൻ വന്ന ശേഷം തന്നെ നടപടി കുറേ പേരെ പേരിൽ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് തരാം. ഞാൻ അടുത്ത അടുത്ത പ്രസ് മീറ്റിങ്ങിന് എത്ര പേര് പേര് നടപടി അങ്ങനെ എടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയാം. എന്നാൽ അവസാനിപ്പിക്കാം. നമ്മുടെ ഈ കക്ഷിയെ പോലെ നമ്മുടെ പിന്നെ ഉള്ള ഒരു കക്ഷി ഉണ്ടല്ലോ.